അമ്മരുചി എന്നാൽ കുട്ടിക്കാലമാണ്. ജനിക്കുമ്പോൾ മുതൽ നാവ് രുചിക്കുന്ന സ്വാദ്. ആ സ്വാദിലേക്കുള്ള തിരിഞ്ഞു നടത്തമാണ് ഓരോ ഭക്ഷണം കഴിക്കലുകളും. പ്രായത്തിന്റെ അവശതകൾ മറന്ന് അക്ഷരലോകത്തെ കുരുന്നുബാല്യങ്ങൾക്ക് സ്വാദൂറും ഭക്ഷണം വെച്ച് വിളമ്പുന്ന ത്രേസ്യാമ്മ ചേട്ടത്തിയെക്കുറിച്ചാണ് ഇത്തവണ malayoram vision പറയാനുള്ളത്. നിലമ്പൂർ വഴിക്കടവ് Manimooli Christ King LP സ്കൂളിലെ ഭക്ഷണപ്പുരയിൽ ത്രേസ്യാമ്മ ചേട്ടത്തി പിന്നിട്ടത് 35 വർഷം. 3.5 പതിറ്റാണ്ട് കാലം 300 പേർക്ക് ഭക്ഷണം വെച്ച് വിളമ്പുക എന്നത് നിസ്സാര കാര്യമല്ല. പ്രായമേറെ ചെന്നിട്ടും കുരുന്നു മക്കൾക്ക് അമ്മരുചിക്കാലം തീർക്കുന്ന ത്രില്ലിലാണ് ത്രേസ്യാമ്മ ചേട്ടത്തി. സ്കൂൾ പ്രധാനാധ്യാപിക ടാജവി തോമസ് അടക്കമുള്ള 12 ടീച്ചർമാർക്കും ത്രേസ്യാമ്മ ചേട്ടത്തി ഒരു അത്ഭുതമാണ്. പ്രായം ശരീരത്തെ തളർത്താറുണ്ട്. എന്നാൽ ത്രേസ്യാമ്മ ചേട്ടത്തിക്ക് പ്രായം പ്രവൃത്തിക്ക് തടസ്സമല്ല. 300ഓളം പേർക്കുള്ള ഉച്ചഭക്ഷണം 12 മണിയാകുമ്പോഴേക്കും റെഡിയാവും. രാവിലെ 6 മണിക്ക് സ്കൂൾ ഗേറ്റ് കടന്നെത്തുന്ന ത്രേസ്യാമ്മ ചേട്ടത്തി സ്കൂൾ വിടുന്നതുവരെ സ്കൂളിലുണ്ടാകും. കൊറോണ കാലത്ത് ഒരു ജലദോഷപ്പനി പോലും ഇവരിൽ നിന്നും അകന്നു നിന്നു. ഇക്കഴിഞ്ഞ സ്കൂൾ വാർഷികാഘോഷവേദിയിൽ ത്രേസ്യാമ്മ ചേട്ടത്തിക്ക് വലിയ ആദരവാണ് നൽകിയത്.
മാനന്തവാടി രൂപത corporate manager father Sijo Elankunnapuzha, school manager father Benny Mutharakkalayil എന്നിവർ നേരിട്ടെത്തി ത്രേസ്യാമ്മ ചേട്ടത്തിയെ ആദരിച്ചു. സേവന കാലയളവിൽ ത്രേസ്യാമ്മ ചേട്ടത്തിക്കെതിരെ ഒരു പരാതിയും ഉണ്ടായില്ല എന്നത് ശ്രദ്ധേയമാണെന്ന് സ്കൂൾ പ്രധാനാധ്യാപിക ടാജ്ബി തോമസ് പറയുന്നു.
കഴിഞ്ഞ 35 വർഷമായി നമ്മുടെ സ്കൂളിൽ ഉച്ചഭക്ഷണം ഉണ്ടാക്കുന്നയാളാണ് കുഞ്ഞുമ്മ ചേച്ചി എന്ന് ഞങ്ങൾ വിളിക്കുന്ന ത്രേസ്യ ചേച്ചി. ഞങ്ങൾക്ക് അധ്യാപക ദിനമുണ്ട്, അനധ്യാപകർക്ക് അനധ്യാപക ദിനമുണ്ട്. പക്ഷേ കുഞ്ഞമ്മ ചേച്ചി ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു ദിവസം കണ്ടെത്താനായില്ല. അതുകൊണ്ടാണ് ഞങ്ങളുടെ സ്കൂളിൻ്റെ ഏറ്റവും വലിയ ഉത്സവമായ വാർഷികത്തിലാണ് കുഞ്ഞമ്മ ചേച്ചി ആദരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. കുഞ്ഞമ്മ ചേച്ചിയിൽ ഞാൻ കണ്ട ഏറ്റവും നല്ലൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ അധ്യാപകർ, ഈ അധ്യാപകരെ കുറിച്ച് ഞങ്ങൾ പറയാറുണ്ട്, ഇവിടെ വന്നു കഴിയുമ്പോൾ അവർ അമ്മമാരാണ്. അതേ ഒരു ക്വാളിറ്റി ഉള്ള ആളാണ് കുഞ്ഞമ്മ ചേച്ചി. മക്കൾക്ക് മാത്രമല്ല, ഞങ്ങൾ അധ്യാപകർക്കും ആരെങ്കിലും ഒരാൾ നേരത്തെ വന്നു, നേരത്തെ വന്ന് ടീച്ചർ നേരത്തെ വന്നതല്ലേ, ഒരു ഗ്ലാസ് ചായ തരട്ടെ. അതേപോലെ തന്നെ അധ്യാപകർ ആർക്കെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ശ്രദ്ധ കുഞ്ഞമ്മ ചേച്ചിയുടെ ഭാഗത്തു നിന്നുണ്ടാവും. ഞങ്ങളെല്ലാവരും ഒരു അമ്മയെ പോലെ കരുതുന്ന ആളാണ് കുഞ്ഞമ്മ ചേച്ചി.
നിലമ്പൂർ വഴിക്കടവ് പഞ്ചായത്തിലെ വരക്കുളത്താണ് ഇവരുടെ താമസം. ആദ്യകാലങ്ങളിൽ സ്കൂളിലേക്ക് കാൽനടയായി തുടങ്ങിയ യാത്ര ഇപ്പോഴും തുടരുന്നു. ആദ്യകാലങ്ങളിൽ സ്കൂളിലെ കഞ്ഞിപ്പുരയിൽ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം. മാത്രമല്ല, എല്ലാ ദിവസവും കഞ്ഞിയും പുഴുക്കും. എന്നാൽ കാലം മാറിയതോടെ കഞ്ഞിപ്പുര ഓർമ്മയായി. ഭക്ഷണശാലയിലെ സ്റ്റോർ റൂമിൽ സ്പോൺസർമാരുടെ പലവ്യഞ്ജനങ്ങൾ എത്താൻ തുടങ്ങി. CKHSSലെ മിക്കവാറും അധ്യാപകരും ഇറച്ചിയും മുട്ടയും മീനും സ്പോൺസർ ചെയ്യാൻ തുടങ്ങി. ചില അവസരങ്ങളിൽ സദ്യ വരെ ഒരുങ്ങും. PTA ഭാരവാഹികളായ വിൽസൺ, റജീന, ജെയ്സ്, രാംദാസ്, നുസൈബ എന്നിവർ ത്രേസ്യാമ്മ ചേട്ടത്തിക്ക് സഹായം ചൊരിഞ്ഞ് കൂടെയുണ്ട്. ലഭിക്കുന്ന തുച്ഛമായ വേതനത്തെക്കുറിച്ച് പരിഭവമേതുമില്ല. ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നതാണ് ഇവരുടെ പക്ഷം.
തുടക്കത്തിൽ എന്ന് പറഞ്ഞാൽ പിന്നെ ആ സമയത്ത് ചിലപ്പോൾ വെള്ളം ഉണ്ടാകുകയില്ല, പിന്നെ വിറകുണ്ടാകുകയില്ല, അങ്ങനത്തെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. താഴെ പോയി വെള്ളം കോരി കൊണ്ടുവരണം, അരി സാധനങ്ങളും താഴെ കൊണ്ടുപോയി. അന്നെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്താലും അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. കാരണം അന്ന് കഞ്ഞിയും പയറും മാത്രമേ ഉണ്ടാവുള്ളൂ, നമുക്ക് വേറെ പണിയൊന്നുമില്ല. പിന്നെ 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 ആയി. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കൂലി കുറവുമാണ്. 9 രൂപ കൂലിക്കാണ് 500 ഇഷ്ടം പിള്ളേർക്ക് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പിന്നെ 9, 10ആയി, 12ആയി, 15ആയി, 20ആയി, അങ്ങനെ കുറേശ്ശെ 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 വർഷങ്ങളാവും തോറും കൂലി കൂടിക്കൊണ്ടിരുന്നു. പിന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് കൂലിയായി എന്ന് പറയാനായിട്ട് ഈ കൊറോണയ്ക്ക് ശേഷമാണ് ഞങ്ങൾക്ക് 600 രൂപ കൂലിയായത്. ആ കൊറോണയുടെ 2 വർഷവും ഞങ്ങൾക്ക് സർക്കാർ 1500 രൂപ വെച്ച് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നു അപ്പോൾ പഠിത്തം വരാത്ത സമയത്ത്. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാനൊരു ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഒരു 10-12 വർഷമായിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ സ്വർഗത്തിൽ നിന്ന് വേണം പറയാൻ. അത്ര ഒരു നല്ല സംവിധാനത്തിലാണ് ഇപ്പോഴത്തെ എൻ്റെ സ്കൂളിലെ ഉച്ചഭക്ഷണ പരിപാടികളും എല്ലാം. അതിന് എൻ്റെ ഒപ്പം തന്നെ എൻ്റെ അന്ന് എല്ലാ HM-മാരും കൂടെ നിൽക്കും, ടീച്ചർമാരും, കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും രാവിലെ വന്നാൽ എന്താ കൂട്ടാൻ അങ്ങനെ ചോദിച്ച് അങ്ങനെ എല്ലാം കൊണ്ട് എനിക്കൊരു സന്തോഷകരമായൊരു ഈ 35-ാമത്തെ വർഷത്തിലും എനിക്ക് അങ്ങനെ തന്നെ പറയാനുള്ളൂ. ഇപ്പോൾ ഞാൻ
ഏറെ സന്തോഷങ്ങൾക്കിടയിലും മനസ്സിനെ അലട്ടുന്ന ചിലതുണ്ട്. വാഹനാപകടത്തിൽ ജീവൻ പൊലിഞ്ഞ സ്കൂളിലെ പൊന്നുമക്കളായ മുഹമ്മദ് ഷാമിൽ, ഫിദാമോൾ എന്നിവരുടെ ഓർമ്മകളും അവർ പങ്കുവച്ചു. 2018 ജനുവരി 9-നായിരുന്നു നാടിനെ നടുക്കിയ മണിമൂളി വാഹനാപകടം. 2023-ൽ വിട പറഞ്ഞ ഹസിൻ സയാൻ എന്ന മിടുക്കനെയും ത്രേസ്യാമ്മ ഓർത്തെടുത്തു. ഈ രണ്ട് സംഭവങ്ങളും ഇന്നും ത്രേസ്യാമ്മ ചേട്ടത്തിയുടെ മനസ്സിനെ വിങ്ങുന്ന മുറിപ്പാടുകളാണ്.
പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് നെല്ലിക്കുതെന്ന് പറയുന്ന സ്ഥലത്ത് ഭയങ്കര അപകടം ഉണ്ടായി. അത് എൻ്റെ ഒരു കുഞ്ഞ് എന്ന് പറഞ്ഞ പോലെ ഞാൻ കഞ്ഞി കൊടുത്തുകൊണ്ടിരുന്നൊരു കുഞ്ഞ്, ഒരു കുഞ്ഞ് ഇവിടെ മരിച്ചു. എനിക്കത് ഓർക്കുമ്പോൾ എനിക്കിപ്പോഴും ചങ്ക് പൊട്ടുന്നൊരു അനുഭവമാണ്. അവൻ മരിച്ച് വീഴുന്നത് ഞാൻ കണ്ണാലെ കണ്ടുകൊണ്ടുവന്നൊരു രംഗം എന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതേപോലെ ഹൈസ്കൂളിലെ ഒരു കൊച്ചിൻ്റെ തല അറ്റുപോയ ഒരവസ്ഥ എനിക്ക് വേദനിപ്പിച്ച ഒരനുഭവം എന്ന് പറയാൻ അതേ ഉള്ളൂ. പിന്നെ എനിക്ക് വേദനിപ്പിച്ച അനുഭവം എന്ന് പറയാൻ സ്കൂൾ ജീവിതത്തിലെ വേദനകളൊന്നും എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എപ്പോഴും ഉണ്ടാവും. സർക്കാർ പൈസ തരാൻ താമസിക്കുന്നതുകൊണ്ടും അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അല്ലാണ്ട് എനിക്ക് വേറെ സ്കൂൾ ജീവിതത്തിൽ വിഷമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഭർത്താവ് ജോർജ് മുത്ത് ഇളയ മകന്റെ വീട്ടിലാണ് താമസം. ഏറെ ദുരിതം പേറിയാണെങ്കിലും മൂന്ന് മക്കളെയും കരക്കടുപ്പിച്ചു. ഇപ്പോൾ മക്കൾ അമ്മയെ പൊന്നുപോലെ നോക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെ കണ്ണുകളിൽ ആനന്ദ തിളക്കമാണ്. പ്രായമായില്ലേ, ഇനി വീട്ടിൽ വിശ്രമിച്ചൂടെ എന്ന ചോദ്യത്തിന് മുമ്പിൽ പൊടുന്നനെ ഉത്തരമെത്തി. ആർക്കാണ് പ്രായം? ഇനിയും 10 വർഷം ഇതേ ആരോഗ്യത്തിൽ മക്കൾക്ക് ഭക്ഷണം വെച്ച് വിളമ്പി ഞാൻ നൽകും. സ്കൂൾ മാനേജ്മെന്റും PTA-യും എന്നെ കൈവിടില്ലെന്നാണ് പ്രതീക്ഷ. വാർഡംഗം P Shiyaj, Christ King Higher Secondary School principal Maria Chandini, high school പ്രധാനാധ്യാപകൻ AT Shaji എന്നിവർ ത്രേസ്യാമ്മ ചേട്ടത്തിക്ക് ആശംസകൾ നേർന്നു. നമുക്കിടയിൽ ചിലരെങ്കിലും രുചികരമായി ഭക്ഷണമുണ്ടാക്കുന്ന സ്വന്തം അമ്മയെ ഓർത്ത് നെടുവീർപ്പെടാറുണ്ട്. അമ്മ രുചിയിലേക്കുള്ള തിരിഞ്ഞു നടത്തത്തിൽ മണിമൂളി CKLPSലെ ത്രേസ്യാമ്മ ചേട്ടത്തിയെ മറക്കാനാവില്ല. പഴയകാല വിദ്യാർത്ഥികളുടെ സ്കൂൾ ഓർമ്മകളിൽ ത്രേസ്യാമ്മ ചേട്ടത്തിയുടെ രുചിക്കാലം അവർ ഓരോരുത്തരും പങ്കുവെക്കുമെന്ന് നമുക്ക് ആശിക്കാം. News bureau, Malayoram vision, Nilambur.